ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും ഉത്സവമായി തിരുവോണത്തെ വരവേറ്റ് മലയാളികൾ. ഗൃഹാതുരത്വത്തിന്റെ ഓർമ്മകളും പൂക്കളവും പൂത്തിരിയും പുത്തനുടുപ്പുമായി സമൃദ്ധിയുടേതാണ് ഓണം. പൂക്കളവും പുത്തനുടുപ്പും സദ്യവട്ടവും കൂടിച്ചേരലും എല്ലാമായി നിറഞ്ഞ സന്തോഷത്തിന്റെ ഓണമാണ് ഇത്തവണയും ഉണ്ടായത്.
ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും ഉത്സവമായി ഇന്ന് തിരുവോണം ആഘോഷിച്ച് മലയാളികൾ. ലോകമെമ്പാടുമുള്ള മലയാളികൾ പൊന്നിൻ തിരുവോണത്തെ ആഘോഷപൂർവ്വം വരവേറ്റു. ഗൃഹാതുരത്വത്തിന്റെ ഓർമ്മകളും പൂക്കളവും പുത്തരിയും പുത്തനുടുപ്പുമായി സമൃദ്ധിയുടേതാണ് ഓണം. പൂക്കളവും പുത്തനുടുപ്പും സദ്യവട്ടവും കൂടിച്ചേരലും എല്ലാമായി നിറഞ്ഞ സന്തോഷത്തിന്റെ ഓണമാണ് ഇത്തവണയും കൊണ്ടാടിയത്. അല്ലലില്ലാതെ ഐക്യത്തോടെ കഴിഞ്ഞ നാളുകളുടെ നല്ലോർമ്മയിൽ മഹാബലിയെ വരവേൽക്കുന്ന ദിവസത്തിൽ ഒത്തുചേരലിന്റെ സ്നേഹം പങ്കിടാൻ വീടുകൾ ഒരുങ്ങിയിരുന്നു. നാടും നഗരവും മറുനാടൻ മലയാളികളും ആഘോഷത്തിലായിരുന്നു. പ്രതിസന്ധികളും ഇല്ലായ്മകളുമെല്ലാം മറന്ന് മലയാളികൾ ഓണദിനം ആഘോഷിച്ചു. അത്തം പത്തിന് പ്രജകളെ കാണാനെത്തുന്ന മഹാബലി തമ്പുരാൻ ഒരാണ്ടത്തേക്കുള്ള കരുതൽ സമ്മാനിച്ച് മടങ്ങുന്ന മുഹൂർത്തവും കൂടിയായിരുന്നു ഇത്. News desk, E channel.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.